അകത്തുനിന്നല്ല,
ശ്രീകാന്ത് ചാടി ചവിട്ടാൻ നോക്കി.
നമ്മൾ പുറത്ത് കാണുന്നുണ്ട്, ജമ്പ് ചെയ്തിട്ടുണ്ട്, ഹോൾഡ് ചെയ്തിട്ടുണ്ട്, ഇങ്ങനെ തടഞ്ഞിട്ടുള്ളൂ, ചവിട്ടിയിട്ടില്ല.
ഇവരുടെ ടീമിൽ ആരെങ്കിലും റോഷൻ ചവിട്ട് കിട്ടുന്ന കണ്ടിട്ടുണ്ടോ?
ചവിട്ടിട്ടുന്നല്ല, റോഷൻ മാറിയപ്പോഴത്തേക്ക് മാറിയതുകൊണ്ട് മാത്രമാണ് ആ ചവിട്ട് മിസ്സായത്.
സ്നേഹ ഒരു സ്ട്രാറ്റജി ഡെവലപ്പ് ചെയ്തായിരുന്നു. മട്ട സ്നേഹയുടെ ബോഡിയിൽ കളക്ട് ചെയ്യുന്നു, കൊണ്ടുവന്ന്. അതെങ്ങനെയാണ് കിട്ടിയത്?
ആദ്യം പറഞ്ഞിരുന്നു കൈയിന്റെ ഉള്ളിൽ കളക്ട് ചെയ്യാൻ പറ്റില്ല, ഡ്രസ്സിന്റെ ഉള്ളിലും കളക്ട് ചെയ്യാൻ പറ്റില്ല. പിന്നെ നമുക്ക് ബോഡി വെച്ച് കളക്ട് ചെയ്യാൻ പറ്റുന്നതും അതേസമയം ഞങ്ങളുടെ ടീം പരിശോധിക്കുകയാണെങ്കിലും എനിക്ക് കുറച്ചുകൂടി ലൈറ്റ് വെയിറ്റ് ആയതുകൊണ്ട് എന്നെ അവർക്ക് ക്യാരി ചെയ്യാൻ സാധിക്കും. അപ്പൊ അതുകൊണ്ട് പരമാവധി ഇട്ടതിന് ശേഷം കൊണ്ടുപോവുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ സ്ട്രാറ്റജി.
ഓഷ ഇവരെ ഇടയ്ക്ക് ആക്രമിച്ചായിരുന്നു.
ആക്രമിച്ചായിരുന്നു.
അത് ആദ്യം തന്നെ തുടങ്ങിയിരുന്നെങ്കിൽ ശരിക്കും ജയിച്ചേനെ നിങ്ങള്.
ശരിക്കും ജയിച്ചേനെ.
അതെ,
ഇത് വേറെ opening ഉണ്ടായിരുന്നു.
കോൺസെപ്റ്റ് മൈൻഡിൽ വന്നിട്ടുണ്ടായിരുന്നില്ല.
ഓഷോടെ ഒരു ആക്രമണത്തിൽ എന്നെ മുട്ടുപോയി. ഇനി ആക്രമണം കൊള്ളാനുള്ള ശക്തി എനിക്കില്ല.
ഓഷോ മസ്താനെ ഇതാക്കിയിട്ടുണ്ട്, മസ്താനെ ഉപദ്രവിച്ചിട്ടുണ്ട്.
തൻസീർ ഭയങ്കര സങ്കടത്തോട് പറയണേ, മസ്താനിയെ ഓഷോ
ഓഷോ ഓൾറെഡി എന്നോട് സാധാരണ അങ്ങനെ ചെയ്യുന്ന കാണില്ല, പക്ഷെ ഇത് മസ്താനോട് എന്തോ വൈരാഗ്യമില്ല പോലെ അങ്ങനെ ഇങ്ങനെയല്ല ആക്കുന്നത്.
ഇത് ഏതാ കളിയെന്ന് പോലും അറിയാണ്ടാണ് പറയുന്നത്.
ജയിച്ച ടീമിനോടൊരു ചോദ്യം ചോദിച്ചോട്ടെ?
Yes, sir.
നിങ്ങള് ഭയങ്കര ഫെയർ ആയിട്ടാ ഗെയിം കളിച്ചേ?
ഒരിക്കലും ആവില്ല. നമ്മൾ അവരിപ്പോ റോഷൻ ഫൗള് ചെയ്തിട്ടുണ്ട്, അങ്ങനെ
അതൊന്നുമല്ല, നിങ്ങൾ വേറൊന്നും ചെയ്തിട്ടില്ല, ഉറപ്പാ?
100%.
ഉറപ്പാണ്.
100%?
100%.
നിങ്ങള് ബോഡിയിൽ ക്യാരി ചെയ്തുകൊണ്ട് മഡ് ബക്കറ്റിന്റെ വെളി വീണിട്ട് അത് വാരി അകത്തിട്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല.
ഉറപ്പാണോ?
ഇട്ടില്ല, ഇട്ടില്ല.
ബില്ലൗട്ടായ സാധനം എടുത്തിട്ടിട്ടുണ്ടോ ഇല്ലയോ?
ഇല്ല ഇല്ല, എടുത്തിട്ടില്ല.
100%?
Yes, 100%.
100% ഉറപ്പാ.
എന്നാ ശരിയായിരിക്കും അവര്.
പോയിന്റ്സ് കിട്ടിയത് ക്യാപ്റ്റന്റെ കയ്യിലാണ്. ക്യാപ്റ്റൻ ഇത് എങ്ങനെയാണ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്?
30 for Roshan, 30 for Fawaz, 25 for myself, and 5 for each of the other.
Sir, അതിൽ ഒരു ചെറിയ ഒരു ഇതുണ്ട്. കാര്യം അവർ ഓൾറെഡി ഫെയർ അല്ലാണ്ടാണ് കളിച്ചത്. ഒരു ഫൗള് അവർ അംഗീകരിച്ചതാണ്, സാറ് കണ്ടതുമാണ്. അപ്പൊ അതിന് കോമ്പൻസേഷൻ എന്നുള്ള രീതിയിൽ ആ കോയിൻസിൽ നിന്ന് ഞങ്ങൾ കുറച്ച് അർഹതപ്പെടുന്നുണ്ടെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.
ഒരു അർഹതയില്ല.
തോറ്റ ടീമിന് അർഹതയില്ല.
അർഹതയില്ല, അർഹതയില്ല.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരാ കാണിച്ച ഫൗളിന് പിന്നെ എന്താണ്? അപ്പൊ നാളെ ഞങ്ങൾക്ക് അതിനെതിരെ ആക്ഷൻ ഒന്നുമില്ല.
Hello, sit down there. ഫൗളിന്റെ intensity തീരുമാനിക്കുന്ന ഞാനാണ്, നിങ്ങളല്ല.
മസ്താനി ചെയ്തത് കറക്റ്റ് ആണെന്ന് ഉറപ്പാണോ? ഈ ഷെയർ ചെയ്തതിന്റെ ഒരു ഇത്
Can I change it?
Distribute ചെയ്തത് ഫെയർ ആണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഫെയറാന്ന് തോന്നുന്നുണ്ട്.
അപ്പൊ പിന്നെ എന്താ പെട്ടെന്ന് പറഞ്ഞ് ഞാൻ ഒന്നുകൂടെ ആലോചിക്കാം?
Because ഒരു ഫൗൾ നടന്നിട്ടുണ്ടെങ്കിൽ I don't think Roshan deserves 30.
അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിൽ ഭയങ്കര ഫെയർ ആയിട്ടുള്ള തീരുമാനമാണ്.
Foul ഞാൻ agree ചെയ്തിട്ടില്ല.
ക്യാപ്റ്റൻ എന്ന് പറയുന്നത് മറ്റുള്ളവർക്ക് മാതൃകയാകേണ്ട ഒരാളാണ്.
I'll give 30 to myself, 30 to Fawaz, 25 to Roshan and 5 for each of my team.
ഇതിപ്പോ തന്നു കഴിഞ്ഞിട്ട് തിരിച്ചെടുത്തിട്ട് ഇപ്പൊ എന്ത് കാര്യമാണ്?
Foul Foul
ഞാൻ ഫൗൾ എപ്പോഴാ ഞാൻ അംഗീകരിച്ച്? ഇല്ലില്ല, എന്റേതില്ല, അതുവരെ ഉള്ളതൊന്നുമില്ല. അത് പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല, പറഞ്ഞിട്ടില്ല. ആ അതെ, നീ അവിടെ ഇരുന്നോ, നീ അവിടെ ഇരുന്നോ. ഇതിപ്പോ ഒന്നാം ക്ലാസ്സിലെ കുട്ടികൾ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമ്പോ ഇത് ഞാൻ തന്ന മുട്ടായി തിരിച്ചു വാങ്ങാന്ന് പറഞ്ഞാ നീ പോയി അവിടെ ഇരിക്കുക വേണ്ട.
റോഷൻ, റോഷൻ, Dialogue അടിച്ചിട്ട് കാര്യമില്ല.
നീ അവിടെ വെച്ചോ, വെച്ചോ, വെച്ചോ.
ഫ്ലവേഴ്സ് ഒൻപതാം വാർഷിക നിറവിൽ.